ചേച്ചിയല്ല, ഇതാ ചേച്ചി.
മൈലാഞ്ചി ഇട്ടത് കണ്ടോ? കണ്ടോ?
ഇതാ.
നേരെ ഇട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ഇട്ട് നോക്കിയതാണ്. നമ്മളിത് ട്യൂബ് വാങ്ങിയതാണ് കേട്ടോ. ഇവിടെ അരക്കിലോ മൈലാഞ്ചി ഉണ്ടായിരുന്നു നമ്മുടെ വീടിന് കുറച്ചപ്പുറത്ത്. പക്ഷെ പോയി പറിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ല. കുഞ്ഞു കാണിച്ചു കൊടുക്കട മൈലാഞ്ചി ഇട്ടത്. കയ്യിൽ കൂടി ഒക്കെ ഉണ്ട് കേട്ടോ മൈലാഞ്ചി. അപ്പം ഇന്ന് നമ്മൾ രാവിലത്തെ വിശേഷങ്ങൾ കാണിക്കാം, നമ്മുടെ ഒരു ദിവസം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അതാ രാവിലെ നമ്മൾ പുട്ടിന് വേണ്ടിയിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. പൊടി നനച്ച് വെച്ചിട്ടുണ്ട്, കുഴച്ച് വെക്കല, നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ കുഴിമന്തി.
അത് കുറേ കഴിഞ്ഞിട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ പെരുന്നാളല്ലേ, പെരുന്നാൾ നമുക്കും ആഘോഷിക്കണ്ടേ. അപ്പോൾ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട് ഏട്ടൻ കല്ലടിക്കോട് പോയി കേട്ടോ. ഏട്ടൻ്റെ കൂടെ അച്ഛനും ഇവർ ഇതാ കുഞ്ഞൻ്റെയൊക്കെ രാവിലെ നേരത്തെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞേക്കണം. നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി എന്തെങ്കിലും രാവിലത്തെ കടിയും ഒക്കെ ഉണ്ടാക്കണം. നമുക്ക് ഉച്ചയ്ക്ക് അടിപൊളിയായിട്ടൊരു സ്പെഷ്യൽ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ. എന്താണ് തലമാന്തണത്? വേണ്ടേ?
വേണം.
ഓ, കുളിച്ചപ്പോൾ ചെവി കൂടെ വെള്ളം കയറിയോ? അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. തേങ്ങ കമ്മിയാണ് കേട്ടോ. അപ്പം ഞാനില്ലേ അവില് ഇതാ തേങ്ങ കമ്മിയായതും കൊണ്ടേ കുറച്ച് അവിലിടുന്നുണ്ട് കേട്ടോ. അവിലും തേങ്ങയും പാടെ കൂട്ടിയിട്ട് എൻ്റെ അമ്മ ചെയ്യാറുണ്ട് കേട്ടോ. തേങ്ങ ഇല്ലാത്ത സമയത്ത് അവിലിട്ടിട്ട് വേണ്ട, അവിലും തേങ്ങയും നമ്മളില്ലേ ഇങ്ങനെ നിങ്ങളാരെങ്കിലും ചെയ്തിട്ടുണ്ടോ? വീട്ടിലമ്മ ചെയ്യാറുണ്ട് കേട്ടോ. ഞാനതുപോലെ അവിലിട്ടിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവിലുണ്ട് തേങ്ങയുണ്ട്. കുറച്ചെടുത്തിട്ട് നമുക്ക് കറി വെക്കണ്ടേ എന്തെങ്കിലും. അപ്പം അതിന് വേണ്ടിയിട്ട് ദിവസം ചില സമയത്ത് നമ്മളില്ലേ പുട്ടിൻ്റെ ചില്ല് തിരഞ്ഞ് നടന്ന് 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 നമ്മൾ അങ്ങോട്ട് ആകെ തിരഞ്ഞിട്ട് കിട്ടൂല കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചില ദിവസം കിട്ടും. ഒരു ദിവസം നമ്മുടെ കഞ്ഞിവെള്ള പാത്രത്തിലുണ്ട് പുട്ടിൻ്റെ ചില്ല് കിട്ടിയിട്ടേ അവർ വിളിച്ചിരുന്നു, പുട്ടിൻ്റെ ചില്ലുണ്ട് പ്രസീ പറഞ്ഞിട്ട്. രാവിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി ഉള്ളടിച്ചൊരു തുടയ്ക്കണം.
അമ്മോ അമ്മോ, ഇതിനെന്താ കറി ഉണ്ടാക്കുക? പഴം മതിയോ? അമ്മ കറി വേണ്ട പറഞ്ഞിട്ട് കറി വെക്കില്ല കേട്ടാ. ഞാൻ ഉണ്ടാക്കാത്തൊരു അവിൽ കൂട്ടിയിട്ടൊക്കെ ഇപ്പം ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ എനിക്കറിയില്ല കേട്ടാ. പക്ഷെ അവിൽ കൂട്ടിയിട്ടാണ് തേങ്ങയുടെ, അതേപോലെ ചക്കയൊക്കെ ഉണ്ടെങ്കിൽ ചക്ക കൂട്ടിയിട്ടും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പോയി വന്നാ?
പോയി വന്നു, പോയി വന്നു.
പോയി വന്നു. ഇന്ന് കട ഉണ്ടായിരുന്നോ?
അച്ചത്തിയേ, ആ കടയില്ലാണ്ടല്ലേ ആകെ കുടുങ്ങിയത്. ലോകം മുഴുവൻ ഓടിപ്പോന്ന്.
പഴം അതാ എടുത്തോ, പഴം വാങ്ങിയിട്ട് വന്നത് നന്നായുള്ളൂ. ഇല്ലെങ്കിൽ കറി
അതാ കവറിൽ വെച്ചിട്ടുണ്ടല്ലേ ഞാലി. അതാ കവറേ, അതാ കവറേ. ഞാലിയാണ് കേട്ടോ, ഞാലി കുഞ്ഞാലിയാണ്.
ഞാലിപ്പൂവന ഉണക്കനാരങ്ങ കിട്ടിയില്ലേ?
ഉണക്കനാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഉണക്കനാരങ്ങ അല്ല, അതിൽ മസാല മുഴുവൻ ഫുള്ള് കിട്ടിയത്.
മസാല കിട്ടിയല്ലോ,
പറഞ്ഞ
അതിൻ്റെ എല്ലാ കിറ്റും പാടുള്ളത്.
അത് പറഞ്ഞാൽ അതിലെല്ലാം ഉണ്ടാവുമായിരിക്കും. അതിലെല്ലാം ഉണ്ടാവുമായിരിക്കും. തുറന്നു നോക്കണ്ട, ചിലപ്പോൾ അതിൽ അവർ പറഞ്ഞാൽ അതിലുണ്ടാവുമെന്ന്.
ഞാൻ എടുത്തേക്കാം. അത് തോലി ഇതാക്കി, അല്ലാണ്ട് തിന്നണ്ട.
അവനെ കറി അച്ചു ചിരിക്കണില്ലേ?
ഓ
എങ്ങനെയുണ്ട് അച്ചു പുട്ട്? സ്മൂത്താണോ?
സ്മൂത്തല്ല, ഇന്ന് തേങ്ങ ഇല്ലാത്ത കൊണ്ടേ, തേങ്ങ ഇല്ലാത്ത കൊണ്ടില്ലേ അവിലും തേങ്ങയും പാടെ കൂടിയിട്ടാണ് ഇട്ടേക്കണ കണ്ട.
ഇതെന്ത് പുട്ടാത്? ഇങ്ങനത്തെ പുട്ട്
വീട്ടിലെ അമ്മയൊക്കെ തേങ്ങ ഇല്ലാത്ത സമയത്ത് വെറുതെ അവിൽ നനച്ചിട്ട് അത് കൂട്ടിയിട്ട് പുട്ടുണ്ടാക്കും. പൂതിയാവുമ്പോൾ തേങ്ങ വേണ്ടേ?
എങ്ങനെയുണ്ട് അച്ചു അതിൽ പുട്ട്?
രസമല്ലേ ഇത് രണ്ടും പാടെ കുഴച്ച് കഴിക്കാൻ?
രസമുണ്ടോ?
പിന്നെന്താ ഇങ്ങനെ ഇതാ ഇങ്ങനെ ആക്കിയിട്ടില്ലേ, നിങ്ങളൊന്ന് കഴിച്ചു നോക്കും, വാരിത്തരാം.
പഴം കൂട്ടി കഴിക്കാൻ.
കഴിച്ച കഴിച്ച ഞാനൊരു സാധനമായിട്ട് വരട്ടെ.
ഇതാ വെറുതെ ഒന്ന് കഴിച്ചു നോക്ക്.
ഞാനും വരട്ടെ.
എന്താ കയ്യിൽ ഞാനെന്താ
പിന്നെ എങ്ങനെയാണ് കാണിക്കുക?
വായിക്കാനാണ്.
വാരിത്തരാനാണ്.
എന്താണ്
ആറ്റലൊന്നും വേണ്ട.
ആറ്റേ.
ആ അച്ഛന് ചൂട് തീരെ പറ്റാത്ത ആളാ അച്ഛൻ.
നമുക്ക് ചായ.
തരാം. ഇതാ ഇതിൽ നമ്മുടെ അവില് തേങ്ങ. ഇതാ
അമ്മ മറ്റേ വേണം.
എങ്ങനെയുണ്ട്?
ചേച്ചി ചേച്ചി.
എൻ്റെ കുഞ്ഞു കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. ഒരു വായ അമ്മ തരട്ടെ, വലിയ മരുന്ന്.
ആ.
രസല്ലേ പുട്ടും?
ഇനി പഴം കഴിച്ചു, നല്ല പഴ.
ഇഷ്ടായില്ല?
ഓ
പോരാ.
എന്താ തോന്നുന്നത്
എന്തോ നന്നായിട്ടുണ്ട്.
അല്ലേ? അവില് നനച്ചത് എന്താ ഇങ്ങനെ ചെയ്യണവരുണ്ടോയെന്ന് അറിയില്ല കേട്ടോ.
നല്ല പഴല്ലേ?
ആദ്യമൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു എൻ്റെ വീട്ടിലൊക്കെ ചെയ്തിരുന്നത്.
പഴം കഴിഞ്ഞോ?
എന്നാ പൊന്നോ
പൊന്നിൻ്റെ പഴം കഴിഞ്ഞോ?
പഴമൊന്നും കഴിഞ്ഞില്ല.
പഴം മുറിച്ച് കളയും.
ആ അയാളും തുപ്പിട്ടിരിക്കുക.
നമ്മ കണ്ടോ, അത് വേണ്ട, പഴം തന്നെ വേണമെന്ന്. ഏട്ടാ എല്ലാവരും വേഗം കഴിച്ചോളിൻ, ഇല്ലെങ്കിൽ ഇനി പഴം പകുതി കടിക്കുക പകുതി വലിച്ചെറിയുക, അതായിരിക്കും ശീലം.
കൊടുത്തു കൊടുത്തു.
യം യം.
എമ്മി എത്ര ഇത്?
എവിടെ ഫോൺ എടുത്തത്?
ആ തിന്ന് തിന്ന് തിന്നു തിന്നു കേട്ടാ. ഇപ്പം ഇവിടെ ഒരു വൃത്തിയായി കിടക്കും കേട്ടോ. നമ്മുടെ ചാത്തപ്പനെ കൊണ്ട് വിട്ട് കഴിഞ്ഞാലേ പിന്നെ ഇവിടുത്തെ കോലം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ചുക്കുവെള്ളം വെക്കാൻ വേണ്ടിയിട്ടേ ഒരു പാത്രം അങ്ങോട്ട് ചാടുക അങ്ങോട്ട് കയറുക. ഇത് സുകന്യക്കാണ് കേട്ടോ. ഞാൻ ഉയരണ്ടല്ലോ, എനിക്കവിടെയും സുകന്യക്ക് ഇവിടെയും ഇറങ്ങാനും കയറാനും ഇല്ല പറഞ്ഞാൽ ഉയര വ്യത്യാസം നല്ല ഉണ്ടല്ലോ. അപ്പം അത് കാരണം ചാത്തപ്പൻ കയറി അവിടെ നമ്മൾ വേസ്റ്റ് കൂടി കുഴിച്ചിട്ട് റിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിൻ്റെ പൈപ്പ് വാങ്ങിയിട്ടില്ല. അപ്പോൾ അവിടെ പുതിയ വീടിൻ്റെ അവിടുത്തെ ബാത്റൂമത്തെ എന്ന് പറയുന്നത് പാത്രം കഴുകണതും ഇവിടെ പാത്രം കഴുകണതും കുളിക്കണതും പാടെ നമ്മളൊരു വേസ്റ്റ് കുഴിക്കാക്കാമെന്ന് വിചാരിച്ചിട്ടേ അപ്പം അതിന് പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ചും കൂടി അവിടെ നമ്മുടെ പ്ലംബിംഗ് ഒക്കെ ചെയ്യുമല്ലോ, പ്ലംബിങ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ ഇവിടെ നല്ല വൃത്തിയിൽ കിടക്കും കേട്ടോ. ആ വെള്ളമൊക്കെ അങ്ങനെ പോവുമല്ലോ. ഈ ടൈല് കാണാൻ നല്ല രസമല്ലേ? ഇങ്ങനത്തെയൊക്കെ ടൈലൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ നമ്മുടെ വീട്ടിൽ ചളിയായി അധികം അറിയില്ല അല്ലേ. ചുക്ക് വെള്ളം, കുറച്ച് വെള്ളം. കൊങ്ങിണിപ്പൂ ഉണ്ടായിക്കണുണ്ടോ? ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അതാ അവിടെ ആ കനാലിൻ്റെ ഉള്ളിൽ കണ്ട മുല്ലപ്പൂവല്ലടാ, കൊങ്ങിണിപ്പൂവ്.
മുല്ലപ്പൂവല്ല അത്ര, കൊങ്ങിണിപ്പൂ അത്രേ.
അതാ ഉണ്ടാ, അതാ ഉണ്ടടാ മൂക്കുത്തിപ്പൂ, മൂക്കുത്തിയൊക്കെ വെക്കണത്.
ഈ കണ്ടിട്ടുണ്ടത്?
അത് കാട്ടിൽ, അത് ഇനി കാട്ടിലൊന്നും ആയിരിക്കില്ല. ഇനിയൊക്കെ അത് നമ്മൾ പുതിയ വീടാകുമ്പോൾ അല്ലേ ആ പൂവൊക്കെ കൊണ്ടുവന്നിട്ട് വെയിൽ ചെയ്ത് അരികെ കൂടെ വെക്കണം കേട്ടോ. അതാണ്ടോ ഇവരൊക്കെ വെയിൽ കെട്ടിക്കണത് കണ്ടോ, പട്ടയും കൊണ്ട് കണ്ടില്ലേ? കണ്ടോ, ഇല്ലിമുള്ളും കൊണ്ടാണ് ശരിക്കും ചെയ്യേണ്ടത്. പക്ഷേ ഇല്ലിമുള്ളില്ല. അപ്പോൾ ഇതിനെ കണ്ടോ നല്ലൊരു വൃത്തിയില്ലേ കാണാൻ. ഉമ്മറം നമ്മുടെ ഇവിടെ ഇങ്ങനെ ചെയ്യാൻ അത്രയ്ക്കുള്ള ഇതില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഉമ്മറം ചെയ്യാമായിരുന്നു. ഇപ്പോൾ ദാ ഇതൊക്കെ നമ്മുടെ മുല്ലയൊക്കെ അല്ലേ പൂക്കാൻ വേണ്ടിയിട്ട് ഇതാ മുട്ടിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമല്ലേ കാടൊക്കെ ഇട്ട്. അവിടുന്ന് അങ്ങോട്ടും ഇനി കുറച്ച് കഴിഞ്ഞാൽ കാടൊന്നുമല്ല കേട്ടോ, ഇനിയൊക്കെ ഇവിടെ സ്ഥലങ്ങളൊക്കെ വിറ്റ് വിറ്റ് പോകണുണ്ട്. അപ്പോൾ ഇനിയൊക്കെ ഇവിടെ വികസനം വരും. അയ്യോ, നമ്മളേ മത്തൻ്റെ കുരു ഇവിടെ കുഴിച്ചിട്ടതാട്ടോ. ആകെ ഒന്നേ വന്നുള്ളൂ. നമ്മുടെ കോഴികളെന്തെങ്കിലും കണ്ടു കഴിഞ്ഞാലേ അത് മൊത്തം കളയും. ഇവിടെ ഒരു മത്തൻ്റെയും അതാ അപ്പുറത്ത് കുറച്ച് കുമ്പളത്തിൻ്റെയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇലയെങ്കിലും നുള്ളാനായില്ലേന്ന് വിചാരിച്ചിട്ട് കനാൽ കൂടെ ആകുമ്പോൾ പിന്നെ പക്ഷെ കോഴികൾ കാണാതെ വെക്കാൻ ഇവിടെ മാത്രമേ നിവർത്തിയുള്ളൂ, വേറെ എവിടെയും പറ്റണില്ല. അത് കാരണമാണ് ഇവിടെ ഇനി ഇതിൻ്റെ ഇല കണ്ടു കഴിഞ്ഞു വെച്ചാലേ ഒക്കെ കൊത്തി കൊത്തിയിട്ട് പിന്നെ കിട്ടില്ല കേട്ടോ, അതങ്ങനെ നശിപ്പിക്കും. കുമ്പളത്തിൻ്റെ വള്ളി ഇതാ അവിടെ ഉണ്ട്, ചെറിയൊരു വള്ളി കുമ്പളത്തിൻ്റെ ഉണ്ടായിട്ടുണ്ട്. അതിനെ കാണിച്ചു തരാം കേട്ടോ, കുറച്ചും കൂടി വലുതാവട്ടെ. ഇതിങ്ങനെ കാണാതെ വെച്ചേക്ക് കേട്ടോ. നമുക്ക് ഈ പട്ടയൊക്കെ വെച്ചിട്ടില്ലേ ഒരു മറ പോലെ ഉണ്ടാക്കി കൊടുക്കണം. നമ്മുടെ കുഞ്ഞുണ്ണിക്ക് മരുന്ന് കൊടുക്കണ്ടേ? അയ്യോ, ഇത് ചായപ്പൊടിയുടെ ഇതൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ സ്വർണ്ണധാര നമുക്കൊന്നും കിട്ടില്ല. കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് പറയുന്നുണ്ട്, നമ്മളെപ്പോഴും വാങ്ങണമുണ്ട് ഈ ചായപ്പൊടി ചേട്ടാ, നമുക്കൊന്നും കിട്ടാറില്ല.
കുഞ്ഞുണ്ണിയേ, കുട്ടി പോയി മരുന്ന് കഴിച്ചാ?
ചിലപ്പോൾ കിട്ടും.
കുഞ്ഞേ, എനിക്ക് വേണ്ടാന്ന് പറയാൻ പനി മാറിയിട്ടൊന്നുമില്ലല്ലോ.
മരുന്നെടുത്തിട്ട് വാ വാ വായ മരുന്ന് മരുന്ന് തോനെ വെച്ചേക്കല്ലേ, ഒരു ചെമ്പ് വെച്ചേക്ക വെള്ളം.
നല്ല കുട്ടിയല്ലേ,
ഇപ്പം അതിന് ഫ്രിഡ്ജത്തെ വെള്ളമാണ് എല്ലാവരും കുടിക്കണതേ.
നല്ല കുട്ടിയല്ലേ. ബാ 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 ബാ.
ഓ, സുകന്യ പാട്ട് പാടണു. വെള്ളമൊന്നും കുടിക്കണ്ട, ഇത് അശ്വവിനോദിന് മരുന്ന് കുടിക്കുക, അതിൻ്റെ ഒപ്പം തന്നെ വെള്ളം. പൊന്നു ഫോണ് നോക്കിയിട്ട് അറിയാതെ മൂത്രം ഒഴിച്ചാണ് കേട്ടോ. മൂത്രം പോയത് അവൻ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് ഫോണ് നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് ചെക്കൻ.
മുത്തേ, കുട്ടി വന്ന് കുടിക്കടാ, മരുന്ന് കുടിച്ചടാ മുത്തേ.
എല്ലാ വികൃതിയും അവരറിയും.
നല്ല കുട്ടിയല്ലേ. ബാ, അവൻ വരും, നീ മിണ്ടാണ്ട് പൊക്കോ സുകന്യേ.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം,
ബാ ബാ, കുടിച്ചാ. അവനെ വാങ്ങി കുടിക്കുക ചെയ്യുക, അവന് കയ്യിൽ കൊടുക്കുന്ന ഇഷ്ടമല്ല.
ഞാനേ തരിക നമ്മുടെ കുട്ടിക്ക്.
ഇല്ലത്തെ അവൻ നല്ല രാത്രി എങ്ങനെ കുടിച്ചു വെച്ചേക്ക്, അവൻ വാങ്ങി കുടിക്കുക ചെയ്ത്, അവന് കൊടുക്കും കൂടി വേണ്ട അല്ലേ?
അമ്മ എങ്ങനെ കുടിച്ചുമാ? അതെ, അയ്യോ ബാ നമ്മുടെ കുട്ടി എന്നാ ബാ വന്നാ ഇത് കുടിക്ക്.
പൊക്കോ,
എത്ര 10-500 ഉറുപ്പ്യ.
അതാ എടുത്താണ് കുടിച്ചാ.
ആട്ട് ആട്ട് ആട്ട്.
അവൻ്റെ കയ്യിൽ കൊടുക്കേ, അവൻ അങ്ങനെ കുടിക്കാനേ ഇഷ്ടം.
ആരെ വായിലൊഴിച്ച് തരണോ? വായിലൊഴിച്ച് തരണോ? എന്നാ കുടിച്ചാ.
ഒന്നും വേണ്ട, അവൻ വാങ്ങി കുടിക്കുന്നേക്കോ. കണ്ടോ, അങ്ങനെ മരുന്ന് കുടിക്കുക.
Clap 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 clap.
ഇതും കൂടി
എന്തൊക്കെയുണ്ട് ചൊക്കൊപ്പം കൊടുക്കണം കേട്ടോ, പിന്നേക്ക് വെക്കാൻ സമയമില്ല അവന്.
ആൻറ്റിബയോട്ടിക് കേട്ടോ, 5 ml. ഞാൻ കുടിച്ചാ കുടിക്കേ.
ഉറുമ്പ് ഉറുമ്പ് മരുന്ന് പനി പിടിച്ച ഉറുമ്പായിരിക്കും, അതാണ്
ഉറുമ്പേ പനി പിടിച്ചൊക്കെയാണ് കേട്ടാ.
ഉറുമ്പിന് പനി പിടിച്ചിട്ടേ മരുന്ന് കുടിക്കാൻ നിൽക്കണേ.
എന്നാ കുടിച്ചാ ബാ, ഞാൻ പിടിക്കാം, നിങ്ങളാരും തൊടണ്ട.
കുട്ടി കൊടുക്കണ്ട കേട്ടോ, ആരും കൊടുക്കണ്ട, ആരും കൊടുക്കണ്ട.
ബാ എൻ്റെ കുട്ടിയാണ്. തത്ത.
വിട്, ആ മരുന്ന് കുടിക്കട്ടെ.
ആ
അപ്പളേക്കിട്ട് തോക്കത്ത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവണ്?
കുടിച്ചാ. അതാ തീ വേഗം കത്തണ്. എന്നിട്ട് വേണം അമ്മയ്ക്ക് കുളിക്കണം, എന്തൊക്കെ കാര്യമുണ്ട്, തുണി തിരുമ്പാണ്ട്.
കുടിച്ചാ ആ
ആ വെള്ളം കുടിക്കട്ടെ, എന്തെങ്കിലും കുടിക്ക്.
തൊണ്ടയിലിട്ട് ഇരുന്നാലേ
എന്നിട്ട് വേണം നമുക്കില്ലേ, നോക്ക്, എന്നിട്ട് വേണം നമുക്കില്ലേ ബിരിയാണി ഉണ്ടാക്കാൻ.
വേഗം വേഗം,
ഇന്ന് എല്ലാവർക്കും പെരുന്നാളാ, നമുക്കും പെരുന്നാളാ കേട്ടോ.
നമ്മളെ പെരുന്നാളല്ലേ,
നമുക്ക് പെരുന്നാൾ ആഘോഷിക്കണ്ടേ?
വിട്, അവൻ കുടിക്കട്ടെ.
ഇനി അമ്മ ആ നിൻ്റെ കുട്ടിക്ക് ഞാൻ വായിൽ വെച്ച് കൊടുക്കണം.
അതേ വേണ്ടേ, അവനിഷ്ടമല്ല അങ്ങനെയൊന്നേ.
ആ എന്നാ കുടിക്ക്. റെഡി. ഞാൻ കണ്ടു പൊത്തട്ടെ എന്നാ.
അതിനൊന്നും ഒഴിവില്ല, അവൻ കുടിച്ചു. അല്ലേ പിന്നെ ഞങ്ങൾക്ക് കണ്ണു പൊത്തി കളിക്കാൻ സമയമില്ല.
അമ്പോ
ഉണ്ടാ മിടുക്കനാണ് എൻ്റെ കുട്ടി. അമ്മ മണിക്കൂറുകളോളം പിന്നാലെ നടന്നാലും ഒരു തുള്ളി മരുന്ന് കുടിക്കില്ല. കുഞ്ഞുണ്ണി നമ്മളത്തെ കളി
അയ്യോ, ഇന്നലെ ആരാ രാത്രി മരുന്നെന്ന്?
ഞങ്ങൾ അങ്ങനെയാണ് അല്ലേ കുഞ്ഞുണ്ണി?
ഇന്നലെ ഒറ്റയ്ക്കാ കുടിച്ച്?
അവൻ ഒറ്റയ്ക്കാ മരുന്ന് കുടിക്കുക.
ആരാ വലിയച്ഛ പറഞ്ഞോ കുടിക്കാൻ? അതെ. ഓ വലിയച്ഛ
അവൻ അച്ഛൻ പറഞ്ഞ അവൻ ഇപ്പം കുടിക്കേ, അവൻ അച്ഛൻ്റെ കുട്ടിയാണേ ലോത്തേ.
വയ്യ.
ആ
അപ്പോൾ ചുക്കുവെള്ളത്തിലേ പൊടിയിട്ടേട്ടാ, ചുക്കുവെള്ളം. ഇനി ചോറ് വെക്കണോ? കുറച്ച് വെള്ളച്ചോറുണ്ട്, വേണോ?
ഇനി എന്തിനാ ചോറ് വെക്കണ്?
വേണമെങ്കിൽ ബിരിയാണി അല്ലേ?
ബിരിയാണിയോ മന്തിയോ എന്താ ചെങ്ക്?
ഇത് ഇന്നലെ വൈകുന്നേരത്തെ ഇങ്ങനെ നമ്മൾ വെറുതെ അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. അതിൽ ചുക്കുവെള്ളപ്പൊടി ഇടാൻ മറന്നുപോയി. നമ്മുടെ മുല്ല കണ്ടില്ലേ പൂക്കാൻ നിൽക്കണ്. ഇനിയില്ലേ പൂവ് ആർക്കും വേണ്ടി വരില്ല കേട്ടോ, അടുത്തുള്ളവർക്കും വേണ്ടി വരില്ല അല്ലേ?
മുല്ല തിളർത്തു.
അതന്നെ പറയാം. ഇനി മുല്ലപ്പൂവ് ഉണ്ടായിക്കുമ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരാൾക്ക് പൂവ് വേണ്ടി വരില്ല.
ഇതൊക്കെ ഒന്ന് വലിച്ചങ്ങോട്ട് കെട്ടണം, ഇങ്ങോട്ട് മറിഞ്ഞേക്കുന്ന അങ്ങോട്ട് വലിച്ചു കെട്ടണം.
പൂവിൻ്റെ എന്ത് ചന്തായിരിക്കുന്നറിയോ? കഴിഞ്ഞ പ്രാവശ്യം തന്നെ തോന്നുന്നു പൂവുള്ള സമയത്ത് പൂവ്, കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ മുമ്പത്തെ പ്രാവശ്യം പൂവ് വിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് പനി അങ്ങോട്ട് പിടിച്ചില്ലേ? സുകന്യക്ക് പൂവ് ഓർക്കറിയില്ല കേട്ടോ, ഞാനാ കോർക്കുക.
അണ്ട് അമ്മക്ക്
അമ്മയ്ക്ക് എന്നിട്ട് പനി പിടിച്ചില്ലേ? പനി അങ്ങോട്ട് പിടിച്ച് മൈഗ്രെയിനൊക്കെ ഉണ്ട് ഇളകി ആശുപത്രിയിൽ പോയി ഗ്ലൂക്കോസ് കയറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. ഇപ്രാവശ്യം എന്താ അച്ചു നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അച്ചുവാണ് കേട്ടോ പൂ നല്ല വെക്കുക, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ ഒന്ന് കോർത്തത് വെക്കും, അത് എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ വാടും, പിന്നെ ഉച്ചയ്ക്ക് അവൾ വെക്കും, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വൈകുന്നേരത്ത് വെക്കും. അത്രയ്ക്കുണ്ടാവും. ഇവിടെ പിന്നെ എന്താ അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല. എല്ലാ വീട്ടിലും ഉണ്ട് കേട്ടോ ഈ ഉണ്ടമുല്ല.
നല്ല മണ.
നല്ല മണം. അച്ഛൻ എന്താ എല്ലാ വീട്ടിലും ഇവിടെ ഉണ്ടായിരുന്നത് എല്ലാ വീട്ടിലും വെട്ടിയിട്ട് കൊടുത്തിട്ട് എല്ലാവരും ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് വീടുകൾ കൂടെ മുല്ലപ്പൂ ഉണ്ടാക്കിയിട്ടുണ്ട്. ആരുടെ വീട്ടിലും മുല്ലച്ചെടി ഇല്ലാത്തവരുടെ ഇല്ല കേട്ടോ. നമ്മുടെ കിണറിൻ്റെ നാല് ഭാഗം ഉണ്ടായിരുന്നു. അച്ഛൻ എന്നിട്ട് ഒരു പ്രാവശ്യം ഒക്കെ പറക്കി നമുക്ക് കൊണ്ടുപോയിട്ട് കോങ്ങാട് കൊണ്ടുപോയി കൊടുക്കുക പറഞ്ഞിരുന്നു. അങ്ങനെ ഉണ്ടാവും. ഇത് എവിടുന്നോ അച്ഛൻ പണിയെടുക്കാൻ പോയടുത്തുനിന്ന് കൊണ്ടുവന്ന അത്രേ അല്ലേ. രാധയെടുത്തിട്ട് വീട്ടിൽ റോസാപ്പൂ പോലത്തെ ഇത് എത്ര പോകുന്ന എന്താ മുല്ലപ്പൂവുണ്ട്, ഇത്ര വലിപ്പമുള്ളത്.
മുല്ലേ ഇത്ര വലിപ്പമുണ്ടോ?
ആ വലിയ വലിപ്പം ഇന്നലെ ഞങ്ങൾ കൊണ്ടുവന്നില്ലേ
ആ, ഇന്നലെ മിനിഞ്ഞാന്ന്
മുല്ലയാണ്, റോസല്ലേ ഇതിപ്പത്?
കറിവേപ്പിൻ്റെ റോസ് പോലെയുള്ള മുല്ല വലുത്.
മുല്ല, ആ മുല്ലയാണ് നല്ല മണം.
അതെ.
ഇതത്ര ആ ഇത്ര വലിപ്പമുണ്ട്. ശരിക്കും നമ്മുടെ വെള്ള റോസിനെക്കാട്ടിലും വലിപ്പമുണ്ട് അല്ലേ. അതെന്ത് രസാന്നറിയോ കാണാൻ. ഞാൻ കാണിച്ചു തരാം കേട്ടാ. കറിവേപ്പിൻ്റെ ഇല ഇന്നലെ എടുത്തിട്ട് വന്നു.
അത് നിങ്ങളെ
ആ ഞാൻ അതോ ഞാൻ തലയിലിങ്ങനെ വെച്ചിട്ടേ നല്ല മണമുണ്ട്.
ഫുൾ റൂമിൽ കടന്നിരുന്നു, ഫുൾ റൂമിൽ.
എന്നാ ഈ മരുന്ന് എടുത്തേക്കുന്ന. എത്ര വൃത്തിയാക്കി പാത്രങ്ങൾ കഴുകി വെച്ചാലില്ലേ ഇനി കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് ഈ പാത്രം കരിപ്പാത്രമായിട്ടുണ്ടാവും പിറ്റേ ഇല്ലേ. അടുപ്പിൽ കത്തിച്ച അതാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും അടുപ്പിലിങ്ങനെ തീ കത്തിച്ച് കഴിഞ്ഞിട്ട് കാണുമ്പോൾ ഏയ് ഇവർക്ക് വൃത്തിയില്ലാന്ന്. ഗ്യാസിൽ വെക്കുമ്പോൾ എവിടെയും കരിയും പുകയൊന്നും ആവില്ലല്ലോ. അടുപ്പിലാവുമ്പോൾ ഇതാണ് കേട്ടോ പ്രശ്നം. ഇത് ഉരയ്ക്കാൻ വെണ്ണൂറും കമ്പിച്ചകിരിയും ഒക്കെ ഇട്ടിട്ട് ഉരച്ചാൽ അലുമിനിയം പാത്രത്തിൽ വെക്കണത് നന്നല്ല പറഞ്ഞില്ലേ. നമുക്കൊക്കെ മാറ്റണം. സ്റ്റീൽ പാത്രം ഒന്നും ഇവിടെ പക്ഷേ ഒട്ടുമിക്ക വീട്ടുകൾക്ക് കൂടി ഈ അലുമിനിയം തന്നെയല്ലേ ഏട്ടാ.
അലുമിനിയം അല്ല, മൺചട്ടി വേണ്ട. മൺചട്ടി വാങ്ങി മുതലാവില്ല.
മൺചട്ടി ഉണ്ട് കേട്ടോ, ചോറ് വയ്ക്കണത് മൺചട്ടി ഉണ്ട്. അത് ചോറ് വയ്ക്കുമ്പോൾ നമ്മളിപ്പോൾ രാവിലെയൊക്കെ പലഹാരം ഉണ്ടാക്കുമ്പോൾ അധികം ചോറ് വയ്ക്കണ്ട, അതിൽ ഒരു സൈഡിൽ കുറച്ചേ കാണുള്ളൂ. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ചെയ്യാത്തത്. നമ്മൾ ചാത്തപ്പനെയൊന്നും വിട്ടിട്ടില്ല കേട്ടോ അന്ന്. ലത ചേച്ചി പോണു. ഓയ് എന്താണ്? എന്താണ്? ഏയ് നമ്മൾ കോഴികളെ ഫസ്റ്റ് വിടാൻ പോയി അവനെ നോക്കിയിട്ടില്ല കാരണം കണ്ട നിൽക്ക് നോക്ക്, കണ്ട നിൽക്കണ്. ഇനി വിളിച്ചാലും കൂടി മെല്ല. ഓ പൊന്നു കുഞ്ഞുണ്ണീനെ കണ്ടിട്ടാ വിളിച്ചോക്കാ. കണ്ടോ കൈ നോക്കേട്ടാ, വല്ലാത്ത കുനിറ്റനാണ് കേട്ടോ ഇത്.
ഡാ ഓ കുഞ്ഞി
മുടി കൊഴിഞ്ഞിട്ട് നോക്കിയോക്ക്
ഡാ. ആ തൊടാൻ വേണ്ടിയിട്ടാണ്.
കണ്ടോ. ഞാൻ തൊട്ട് ഒയ്യണ്ടേ, ഞാൻ തൊട്ട് ഒയ്യണ്ടോ നിന്നെ. ഏയ് പക്ഷെ ചാത്തപ്പനി വേണ്ടേ, നിന്നെയും വേണക്കേ. ചാത്തപ്പനി വേണം, നിന്നെയും വേണം. നീ എൻ്റെ കുട്ടിയല്ലേ, നീ എൻ്റെ കുട്ടിയല്ലേ. ചാത്തപ്പനെ മാത്രം മതിയില്ല, പപ്പൂനി വേണേ, പപ്പൂനി വേണം. അന്ന് പപ്പൂനെ കുളിപ്പിക്കണം. നല്ല ചൂടായിട്ടേ രോമം നല്ല കൊഴിയാൻ തുടങ്ങിയില്ലേ ഇപ്പോൾ. ഇന്നലെ അടിച്ചു വിട്ടതാണ്, നോക്ക് രോമം കിടക്കണത്. നിക്കടാ പോട്ടേട്ടാ.
ഇതെന്താ നിൽക്കണ നിർത്താം.
പിടിച്ച് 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 ഒന്ന് കുളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
എന്താ അമ്മ?
ഇവനെ ഏറ്റവും ഇഷ്ടമാട്ടോ അതങ്ങനെ ഈ നല്ലോണ്ട് മസാജ് ഇങ്ങനെ ചെയ്ത് കൊടുക്കണ ഭയങ്കര ഇഷ്ടമാണ്. എന്തോരം ഇഷ്ടമാണ്. ഇതാ ഈ ചെടിയൊന്ന് നനയ്ക്കട്ടെ ചേട്ടാ, സതിയേട്ടല്ലാത്തത് കൊണ്ട് ഇനി റംബുട്ടാൻ ഈ ചപ്പ് മരത്തിന് തണലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാതും അടിച്ചു കളഞ്ഞാലേ എന്താ നമ്മുടെ ചെടികൾക്കൊരു തണൽ വേണ്ടേ. ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവും എന്ന് പറയും. പക്ഷേ നമ്മൾ ഈ ഭാഗത്തേക്കൊന്നും അധികം അങ്ങനെ വരാറില്ല. ഈ രാവിലെ ചെടി നിറയ്ക്കാൻ മാത്രമേ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ നമ്മുടെ എന്താ ഇതുണ്ടായിരുന്നതാണ് കേട്ടോ, അരിമുളകൊക്കെ ഉണ്ടായിരുന്നതാണ്, ഒക്കെ പോയി വെയിലിൻ്റെ ചൂട് കാരണം. ഇതേപോലെ അടച്ചു പിടിക്കണ്ട.
അടച്ചു പിടിക്കണ്ട, അടച്ചു പിടിക്കണ്ട.
ഇതേപോലെ തന്നെ നമ്മുടെ എന്താ പുതിയ വീടിൻ്റെ അവിടെ
ഇല്ല.
അങ്ങനെ പിടിക്കല്ലേ, അങ്ങനെ പിടിക്കല്ലേ.
അങ്ങനെ പിടിക്കല്ലേ
അങ്ങനെ പിടിക്കുമ്പോൾ അതിൻ്റെ ഫോഴ്സ് കുറവാകും.
ബാ മുള്ളാത്തുണ്ട് കേട്ടോ പുതിയ വീടിൻ്റെ അവിടെ. ഇതും കൂടി ദിവസം നനച്ചു കൊടുക്കണത് അനിയൻ, ഒരു ദിവസം നനയ്ക്കാതിരിക്കില്ല.
അത് ആ ചെടിയിൽ കാണാനുണ്ട് കണ്ടില്ലേ.
ഇപ്രാവശ്യം എന്ന് ഉണ്ടാവും തോന്നുന്നുണ്ട്. 500 രൂപ അല്ലേ? ഇനി രണ്ട് എന്താ
എനിക്ക് വലുതാവാ.
വലുതാവുക വലുതാവുക.
ചാമ്പത്തയ്യും വാങ്ങിയേക്കണം. പേരയ്ക്കയുടെ അതാ കണ്ടോ, പേരയ്ക്ക വലുതായിട്ട് അതാ കണ്ടോ നിൽക്കുന്നത് കണ്ടേട്ടാ പേര, അതിങ്ങോട്ട് വലിച്ചു വിടണം. ഉള്ള സ്ഥലത്തൊക്കെ അല്ലാതെ ചീര പയറ് അങ്ങനെയുള്ളതൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ, നമ്മുടെ ഈ കോഴികളുള്ളത് കൊണ്ട്. ഇനി ഇവിടെ നെറ്റൊക്കെ കെട്ടി ഉള്ള സ്ഥലത്ത് ചെയ്യുകയൊക്കെ ചെയ്യാം. നമ്മൾ ടെറസിൻ്റെ വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ടെറസിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ആ മാമൂച്ചിയിൽ എത്ര മാങ്ങ നോക്കുക അങ്ങോട്ടുള്ളതിൽ. നമ്മൾ ഈ ഇല
കാണില്ല, ഇവിടെ നോക്കിയാൽ കാണില്ല.
ഈ നമ്മൾ പട്ടല്ലേ അത് പറയട്ടെ പറയട്ടെ. ആകെ ഒരു മുരടായി, എല്ലാം പോയി. എത്ര വേഗാലേ ഒക്കെ പോണത്. നശിച്ച് നശിച്ച് പന്നി കുത്താണ്ട് പന്നി കാണാണ്ട് ഒരെണ്ണം എടുത്ത് വെച്ചുള്ളൂ. നമ്മുടെ അച്ചു കളിക്കണത് കണ്ടങ്ങള്? അച്ചുവിൻ്റെ കളിസ്ഥലമാണ് കേട്ടോ അത്. ചോറും കൂട്ടാനൊക്കെ വെച്ച് കളിക്കുന്നത്. ചിരട്ടകൾ കണ്ടോ, ചിരട്ട വെള്ളം. അവളൊറ്റയ്ക്കാണ് കളിക്കുക, അവൾ ആരെയും കൂട്ടില്ല കേട്ടോ, അവളൊറ്റയ്ക്ക് കളിക്കും. അപ്പോൾ ഇതാ വെള്ളം നനച്ചിട്ടോ. റംബുട്ടാൻ ഞങ്ങളുടെ ഇവിടെ വീടിൻ്റെ അവിടെ പെയിൻ്റ് അടിക്കാൻ വന്നൊരു എന്ത് ഒരാളെ പറഞ്ഞേ, അവരുടെ വീട്ടിൽ ഇഷ്ടം പോലെ ആയിരുന്നു ഉത്രേട്ടാ റംബുട്ടാനുണ്ടായതില്ലേ ഇപ്രാവശ്യം വേണ്ടാണ്ട് കളയുകയായിരുന്നു അത്രേ.
അതെ. അത് ശരി.
ഉണ്ടാവുണ്ടപ്പോലെ ഉണ്ടാവുണ്ടപ്പോലെ.
ഇതിൽ ഇങ്ങനെ വാങ്ങിയത് അത്ര ഇഷ്ടം പോലെ ഉണ്ട് ഇത്രയും. അപ്പോൾ ഉണ്ടാവട്ടെ. അതേപോലെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചിക്കൂസില്ലേ, അതും ഇഷ്ടമാണ്, റംബുട്ടാനും ഇഷ്ടമാണ്. കുറേ ചെടികൾ ഇനി മഴ പെയ്യുമ്പോൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെക്കണം. ഇത് ഇപ്പോൾ ഇവിടത്തെയൊക്കെ കവുങ്ങ് പോയപ്പോൾ ഇവിടെ ഒരു കാനൽ വന്ന്. ആ പേര കണ്ടില്ലേ, ആ പേര തെങ്ങിൻ്റെ ചോട്ടിലായിട്ടാണ്. പേരയും വേഗം കായ്ക്കും.
പക്ഷെ അതിന് നാല് ചെടികളുടെ ഇടയിൽ പെട്ട്.
ചെടികളുടെ ഇടയിൽ പെട്ടു. അത് ഇങ്ങോട്ട് വലിച്ച് കെട്ടി വിടണം. അപ്പം നമുക്കേ ഇത് മതി വെള്ളം നനയ്ക്കുന്നത് കേട്ടോ. ഒരു പ്ലാവും തയ്യും ഉണ്ടാവട്ടെ. ഇല്ല എല്ലാം നശിച്ചു പോകുമ്പോൾ അരിമുളക് അതിൻ്റെ നമ്മൾ കോഴീനെയും കൊണ്ട് മുട്ടയുടെ ഉപകാരമുണ്ട്.
ഈ മുളകിൻ്റെ വീട്ടിൽ നനച്ച്
പക്ഷേ കോഴികളെയും കൊണ്ടുള്ള ഏറ്റവും വലിയ ഉപദ്രവക്കേട് എന്താണെന്നറിയോ? ഇതേപോലെ അവരൊക്കെ നശിച്ചു. കണ്ടോ, തക്കാളിയുടെ നട്ടതാണ് കേട്ടോ. കണ്ടില്ലേ തക്കാളി കണ്ടോ, തക്കാളിയുടെ ചെടിയെന്ന് കേട്ടതേ.
അതോ
ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടതാ. എത്ര ഉണ്ടാവുന്നൊന്നും അറിയാൻ പറ്റില്ല, ചിലപ്പോൾ ഇതിങ്ങനെ പോവും. അപ്പോഴേ ഞാൻ നിർത്തട്ടെ. കറുത്തുമരം ഇതാ കണ്ട
ഓ
പൊട്ടിയോ?
ഇല്ല, അത് ബാഗിലേക്ക് വീഴുന്നുണ്ട്, പൊട്ടിയില്ല.
ഇനി മറ്റേ ഇടണോ?
അതൊന്നായില്ല.
ചെറുതുകളാണ്.
ആ വേണ്ട, അവിടെ നിന്നിട്ട് അല്ല കിളിയും തിന്നോട്ടെ.
ആ ഒരു രണ്ടെണ്ണം ഉണ്ട്, അത് ഇറ്റങ്ങൾ തിന്നോട്ടേലേ. വേണ്ട,
അത് കുറച്ച് ഇരിക്കേണ്ടി വരില്ലേ? നല്ല പഴുക്കം ഒന്നും ഇരിക്കേണ്ടി വരും പറയുക.
നാളേക്ക് പഴുക്കത്. ഇതാണ്ട ഇവിടെയൊക്കെ കേട്ടില്ലേ, നമ്മുടെ ഇവിടെയൊക്കെ ഇത് നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ട്. ഇപ്പോഴൊക്കെ കടകൾ കൂടെയൊക്കെ ഇത് വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വലുതിലേട്ടാ ഒരു
അതെ, അല്ല എല്ലായിടത്തൊന്നും കിട്ടില്ലല്ലോ അത്.
എല്ലാവിടെയും കിട്ടില്ലല്ലോ. അമ്മൂൻ്റെ രാവിലത്തെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടതാ. തിളക്കല്ലേ ഇത്? ഇതേതാ തിളക്കല്ലേ?
ഏതാണ്?
അതേ തോന്നുന്നുണ്ട്. ഇന്ന് പെരുന്നാളായത് കൊണ്ട് നല്ല സിനിമകളൊക്കെ ഉണ്ടാവും കേട്ടോ. അതാ പൊന്നു ഒരുക്കണു. വാ, ഇത് ചകിരി
അച്ചോ അച്ചോ,
ആ പറങ്കേണ്ടി അച്ചോ.
ആ പറങ്കേണ്ടി അവിടെ ഇങ്ങനെ കപ്പിൽ കുറച്ചുകൂടെ ഉണ്ടല്ലോ, അത് കൂടെ ഒന്ന് ശരിയാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട്.
എനിക്ക് മുളകും മല്ലിയും ഉണക്കാനുണ്ട് കേട്ടോ. നാളെ വാങ്ങിക്കൊണ്ടുവന്നത് 1 കിലോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ അടുത്ത മാസം വാങ്ങില്ല പറഞ്ഞിട്ട് 2 കിലോ വാങ്ങിട്ടോ. 2 കിലോ വാങ്ങി പൊടിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് കഴുകി ടെറസിൻ്റെ മുകളിൽ ഇടണം. പിന്നെ നമ്മൾ എന്താ ഉച്ചത്തെ വിശേഷങ്ങൾ കണ്ടോ, എത്ര നമ്മൾ ഉണ്ടാക്കി വെച്ചാലും കണ്ടില്ലേ, എല്ലാവരും കഴിക്കൽ കഴിഞ്ഞിട്ട്. ഇനി ഇത് വൈകി
കുഞ്ഞുണ്ണിക്ക് വേണ്ടേ?
ഉടച്ച് ചിന്നു ഞങ്ങളേ.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ.
ഉടച്ച് ചിന്നടി.
അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.
എനിക്ക് മുളകും മല്ലിയും ഉണക്കാനുണ്ട് കേട്ടോ. നാളെ വാങ്ങിക്കൊണ്ടുവന്നത് 1 കിലോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ അടുത്ത മാസം വാങ്ങില്ല പറഞ്ഞിട്ട് 2 കിലോ വാങ്ങിട്ടോ. 2 കിലോ വാങ്ങി പൊടിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് കഴുകി ടെറസിൻ്റെ മുകളിൽ ഇടണം. പിന്നെ നമ്മൾ എന്താ ഉച്ചത്തെ വിശേഷങ്ങൾ കണ്ടോ, എത്ര നമ്മൾ ഉണ്ടാക്കി വെച്ചാലും കണ്ടില്ലേ, എല്ലാവരും കഴിക്കൽ കഴിഞ്ഞിട്ട് ഇനി ഇത് വൈകി.
കുഞ്ഞുണ്ണിക്ക് വേണ്ടേ? ഉടച്ച് ചിന്നു ഞങ്ങളേ.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ.
ഉടച്ച് ചിന്നടി.
അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.